മീഡിയവൺ സൗദി സൂപ്പർ കപ്പിന്റെ സെമി ഫൈനൽ പോരാട്ടങ്ങൾക്ക് അല്പസമയത്തിനകം റിയാദിൽ തുടക്കമാകും. ആദ്യ സെമി ഫൈനൽ ആവേശ പോരാട്ടത്തിൽ Lantern F C Black and White F സിയെ നേരിടും. രണ്ടാം സെമിയിലെ അങ്കത്തിൽ യൂത്ത് ഇന്ത്യ എഫ് സിക്ക് റോയൽ ഫോക്കസ് ലൈനാണ് എതിരാളികൾ. നാളെ രാത്രിയിൽ നടക്കുന്ന ഫൈനൽ മത്സരത്തിൽ സംഗീത കായിക പ്രകടനങ്ങളോടെയാകും തുടക്കം. മീഡിയ സൗദിയിലെ സൂപ്പർ കപ്പിന്റെ സെമി ഫൈനൽ പോരാട്ടങ്ങൾക്കാണ് റിയാദിൽ അല്പസമയത്തിനകം തുടക്കമാവുന്നത്. വലിയ ആവേശത്തോടെ അവിടെ കാണികൾ എത്തിച്ചേർന്നിരിക്കുന്നു. രണ്ട് സെമി ഫൈനലുകളും ഇന്ന് രാത്രി തന്നെയാണ് നടക്കുന്നത്. ആദ്യ സെമിയിൽ പോരാട്ടം നടത്തുന്നത് ലാന്റേൺ എഫ് സിയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് എഫ് സിയുമാണ്. രണ്ടാം സെമിയിൽ പോരിനിറങ്ങുന്നത് യൂത്ത് ഇന്ത്യ എഫ് സിയും റോയൽ ഫോക്കസ് ലൈനുമാണ്. നാളെ രാത്രിയിലാണ് ഫൈനൽ മത്സരങ്ങൾ. ഫൈനൽ മത്സരങ്ങൾക്ക് മുന്നോടിയായി വിവിധ സംഗീത കായിക പ്രകടനങ്ങൾ നടക്കുമെന്നാണ് അറിയുന്നത്. വലിയ ആഘോഷമാക്കുകയാണ് സൗദിയിലെ സൂപ്പർ കപ്പിന്റെ ഈ സീസൺ. വിവരങ്ങളുമായി അഫ്താബ് റഹ്മാൻ ചേരുന്നുണ്ട്. അഫ്താബ്, വലിയ ആഘോഷത്തിലേക്ക് രണ്ട് സെമി പോരാട്ടങ്ങളാണ് നടക്കാനുള്ളത്. കാണികൾ നിറഞ്ഞോ? ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാൻ കളിക്കാർ തയ്യാറായോ? എന്തൊക്കെയാണ് റിയാദിൽ നിന്നുള്ള വിവരങ്ങൾ?
ധന്യ, ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഏതാണ്ട് ഒന്നര മണിയോട് കൂടിയാണ് സൂപ്പർ കപ്പിന്റെ സെമി ഫൈനൽ മത്സരങ്ങൾക്ക് തുടക്കമാവുക. നാളെ രാത്രിയിലാണ് ഫൈനൽ മത്സരങ്ങൾ. ഇന്ന് നാല് ടീമുകൾ, റിയാദിലെ ഏറ്റവും കരുത്തരായ നാല് ടീമുകളാണ് ഏറ്റുമുട്ട ഏറ്റുമുട്ടാൻ പോകുന്നത്. അതിൽ ആദ്യ മത്സരത്തിൽ ലാൻഡേൺ എഫ് സിയും യൂത്തിന്റെയും തൊട്ട് പിന്നാലെ ഫോക്കസ് ലൈനും ബ്ലാക്ക് ആൻഡ് വൈറ്റ് എഫ് സിയും എല്ലാം തന്നെ ഇന്ന് കളത്തിലിറങ്ങുന്നുണ്ട്. ഈ തരത്തിൽ ഇന്ന് വലിയൊരു പോരാട്ടത്തിലേക്ക് റിയാദിലെ ദുറത്തുൽ മലാബ് സ്റ്റേഡിയം മത്സരത്തിലേക്ക് നീങ്ങും. ഈ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന മത്സരത്തിന്റെ തുടർച്ചയായാണ് ഈ ദിവസവും മത്സരങ്ങൾ. നാളെയാണ് ഫൈനൽ മത്സരം നടക്കാൻ പോകുന്നത്. അതിലേക്ക് വിവിധ അതിഥികളും ഈ മത്സരത്തിലേക്ക് എത്തുന്നുണ്ട്. ഇന്നിപ്പോൾ ഏതാണ്ട് ഇനി രണ്ട് മണിക്കൂർ കൂടി മത്സരത്തിലേക്കുണ്ട്. ഒരുപക്ഷെ റിയാദിൽ ആദ്യമായിട്ടാണ് ഒരു ഇലവൻസ് പോരാട്ടം മീഡിയ വണ്ണിന് കീഴിൽ സംഘടിപ്പിക്കുന്നത്. സാധാരണ രീതിയിൽ സെവൻസ് പോരാട്ടങ്ങളാണ് ഇവിടെ നടക്കാറുള്ളത്. അതിൻ്റെ ഒരു ആവേശത്തിലേക്ക് വരും മണിക്കൂറുകളിൽ ഗ്രൗണ്ട് നീങ്ങും. ഒപ്പം തന്നെ കാണികളും ആ ഒരു തരത്തിൽ ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരും. ഏതായിരുന്നാലും ഇന്ന് രാത്രി നടക്കുന്ന മത്സരം ഏതാണ്ട് പുലർച്ചെ വരെ നീളും. തൊട്ടു പിന്നാലെയായിരിക്കും നാളെ ഫൈനൽ മത്സരങ്ങൾക്ക് തുടക്കമാവുക. ധന്യ.